യെസ്, അപ്പോൾ ഇതേപോലെ വിൻഡോയിലേക്ക് വരും. ഇവിടെ നിങ്ങൾ കണ്ടത് നിങ്ങൾ ട്രയൽ റിസൾട്ട് എന്നുണ്ട്, എഡിറ്റ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇപ്പോൾ ട്രയൽ റിസൾട്ട് നോക്കി നിങ്ങൾക്ക് എവിടെയാണ് കിട്ടിയെന്ന് അറിയാം. ഇനി എഡിറ്റ് ആപ്ലിക്കേഷൻ ആരെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്താൽ കണ്ട് നിങ്ങൾ ഇവിടെ കറക്റ്റ് എഴുതി കാണിക്കുന്നത് "You are saying edit application, you make update correct application, have to final confirmation ഒക്കെ." അത് നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ എന്തിന് നിൽക്കിയാലും ഓക്കെ നിൽക്കി. ഇപ്പോൾ നിങ്ങൾ ഇതേപോലെ ഡീറ്റെയിൽസ് ഒന്ന് വെരിഫൈ ചെയ്യുക. നിങ്ങൾ കൊടുത്ത കാര്യങ്ങളൊക്കെ തന്നെയല്ലേ? നിങ്ങൾ കൊടുത്ത കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക. എന്നിട്ട് ഒന്ന് ഒരു മാറ്റം വരുത്താൻ ജസ്റ്റ് ഇതേപോലെ അടിക്കുക. ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. അതായത് നിങ്ങളെ മാർക്കൊക്കെ അതെല്ലാം നോക്കുക, സബ്മിറ്റ് കൊടുക്കുക. അതായത് സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ നോക്കുക. എന്തെങ്കിലും എഡിറ്റ് ചെയ്യാണ്ട് നോക്കുക. അത് അവിടെ ഒരു സ്കൂൾ എഡിറ്റ് ചെയ്യാണ്ട് കൊടുത്ത് റിമൂവ് കൊടുത്ത് ഓക്കെ കൊടുത്ത്. ഇപ്പോൾ ഇതാ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻ. ഈ ഓപ്ഷനൊക്കെ ചിലപ്പോൾ മാറ്റേണ്ടി വരും. ഇതാണ് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തത്, റഹ്മാനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ മാറ്റാണെങ്കിൽ മാറ്റാം. ഏറ്റവും അവസാനം സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. യെസ്, ഇത് സ്കൂളിൻ്റെ ക്ലബ് സർട്ടിഫിക്കറ്റ് ആണ്. ഇവിടെ മാറ്റമൊന്നും വരുത്താനില്ല. ഓക്കെ, സബ്മിറ്റ് കൊടുക്കുക. ഇനി ഇതാ നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വെരിഫൈ ചെയ്യാൻ ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അറ്റ് ലാസ്റ്റ് കണ്ട നിങ്ങൾ, ഇതാ ഫൈനൽ കൺഫർമേഷൻ കണ്ട നിങ്ങൾ, ഫൈനൽ കൺഫർമേഷൻ. ഈ ഫൈനൽ കൺഫർമേഷൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്, നെക്കി കഴിഞ്ഞാൽ "Are sure confirm finally? No changes can be made after final confirmation." Final confirmation കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിത് ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യെസ്, ഓക്കെ, നമ്മൾ കൊടുത്തു കഴിഞ്ഞു. യെസ്, ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കേട്ടോ. ഇനി അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇത് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ ഫോർമാറ്റ് പ്രിൻറ്റ് ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ പരിപാടി. ഇനി നിങ്ങൾ നേരെ ബാക്ക് ഹോമിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പ്രിൻറ്റ് ആപ്ലിക്കേഷൻ കാണിക്കുകയുള്ളൂ. ഒരിക്കലും ഇനി എഡിറ്റ് ആപ്ലിക്കേഷൻ ഇവിടെ കാണിക്കില്ല. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പരിപാടി ഓക്കെയാണ്. ഇത്രയുമാണ് ആഫ്റ്റർ ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം. ക്ലിയർ ആയല്ലോ? ഇനി എഡിറ്റ് എന്നും പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു സംശയവും ചോദിക്കരുത്. ഒക്കെ ക്ലിയർ സെറ്റ് അല്ലേ? അപ്പോൾ ഫോൺ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.